നമസ്കാരം. ഇറാൻ സൈന്യം ഏത് നിമിഷവും ഇസ്രായേലിനെ ആക്രമിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയെ വധിച്ചതിന് പ്രതികാരം ചെയ്യുമെന്ന ഇറാൻ ആത്മീയ നേതാവ് ആയത്തുല്ല അലി ഖാംനി മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ഈ ഒരു റിപ്പോർട്ടുകൾ സജീവമാകുന്നത്. മാത്രമല്ല, ഹിസ്ബുല്ലയുടെ സൈനിക മേധാവി ഫുവാദ് ഷുക്റിനെ വധിച്ചതോടെ ലബ്നാനിൽ നിന്നുള്ള ആക്രമണവും ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് മണിക്കൂറുകൾ വ്യത്യാസത്തിലാണ് ഹനിയെയും അതുപോലെ തന്നെ ഫുവാദ് ഷുക്റിനെയും ഇസ്രായേൽ വധിച്ചത്. രണ്ട് സംഭവത്തിലും ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്നാണ് റിപ്പോർട്ടുകൾ. ഹനിയയുടെ ഖബറടക്കം കഴിഞ്ഞതിനാൽ തന്നെ ഏത് സമയവും ഇനി ഇസ്രായേലിന് ആക്രമണം പ്രതീക്ഷിക്കാം. ഇറാനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് നീക്കങ്ങൾക്കാണ് സാധ്യതയുള്ളത്. ഹനിയ വിദേശ പ്രതിനിധിയായി എത്തിയതായിരുന്നു ഇറാനിൽ. തലസ്ഥാനമായ തെഹ്റാനിലെ അതീവ സുരക്ഷാ മേഖലയിൽ വെച്ചാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. പശ്ചിമേഷ്യയിലെ ശക്തമായ സൈനിക ശക്തി എന്ന് വിശേഷിപ്പിക്കുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ നാണക്കേടായി മാറിയിട്ടുണ്ട്. സംഭവത്തിൽ ഇറാനിലെ സൈനിക ഓഫീസർമാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിനെ സഹായിച്ചു, സുരക്ഷാ വീഴ്ച വരുത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് അറസ്റ്റിലായവർക്കെതിരെ ഉള്ളത്. ആഭ്യന്തര സുരക്ഷ തീരെയില്ലാത്ത രാജ്യമെന്ന അപഖ്യാതി കൂടി ഇറാൻ ഇപ്പോൾ നേരിടുകയാണ്. മാത്രമല്ല, ഇറാന്റെ വിപ്ലവ ഗാർഡിലും ഇസ്രായേലിന്റെ ഏജന്റുമാരുണ്ടോ എന്ന ചോദ്യവും പരിഹാസരൂപേണ ഉയർന്നു കഴിഞ്ഞു. ഈ വെല്ലുവിളികളെ മറികടക്കുക എന്നാണ് ഇറാനിന് മുന്നിലുള്ള ആദ്യ കടമ്പ. ഹനിയെ വധിച്ചതിലൂടെ ഇസ്രായേലിനെതിരെ അറബ് ലോകത്ത് വികാരം ശക്തിപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേലിനെതിരെ ഏത് രാജ്യം രംഗത്ത് വന്നാലും അറബ് സമൂഹത്തിനിടയിൽ വലിയ സ്വീകാര്യത ലഭിക്കുന്നതാണ്. ഈ അവസരം ഇറാൻ ഉപയോഗപ്പെടുത്തുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. സാധാരണ ഇറാൻ മേഖലയിലെ ഷിയാ സംഘങ്ങളെ ഉപയോഗിച്ച് തിരിച്ചടിക്കുകയാണ് ചെയ്യുക. ഇനിയും അതേ മാർഗം സ്വീകരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. Iran, Lebanon, Syria, Iraq, Yemen എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള സംയുക്ത നീക്കം ഇസ്രായേലിനെതിരെ ഉണ്ടാകുമെന്ന സൂചനകൾ ഉണ്ട്. ഇസ്രായേലിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമോ എന്നാണ് america യുടെ ആശങ്ക. അതുകൊണ്ടാണ് യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും പശ്ചിമേഷ്യയിലേക്ക് america എത്തിച്ചിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളുടെ പിന്തുണ നേടാനും america ശ്രമിച്ചു വരികയാണ്. അതേസമയം തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആക്രമണം ഉണ്ടായേക്കുമെന്ന ഇസ്രായേലും america യും പ്രതീക്ഷിക്കുന്നതായി ആക്സിയോസ് ന്യൂസ് സൈറ്റ് ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലിൽ ആക്രമണ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം അതീവ ജാഗ്രതയാണ് തുടരുന്നത്. ഇസ്രായേലിലേക്കുള്ള വിമാന സർവീസ് പല കമ്പനികളും നിർത്തിവച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ താമസിക്കുന്ന തങ്ങളുടെ പൗരന്മാരോട് ജാഗ്രത പാലിക്കാൻ എല്ലാ രാജ്യങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മധ്യ ഇസ്രായേലിൽ ഗൂഗിൾ മാപ്പിൽ സ്ഥലം കൃത്യമായി കാണിക്കുന്നില്ല എന്ന റിപ്പോർട്ടും വന്നിട്ടുണ്ട്. ടെൽ അവീവിൽ GPS സംവിധാനം തകരാറിലായിട്ടുണ്ട്. ഗൂഗിൾ മാപ്പിൽ ലബ്നാൻ തലസ്ഥാനമായ ബെയ്റൂത്ത് മാത്രമാണ് കാണിക്കുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. നേരത്തെ ഇസ്രായേലിനെതിരെ ആക്രമണം നടന്നപ്പോഴെല്ലാം ഇത്തരം മാറ്റങ്ങൾ പ്രകടമായിരുന്നു. എന്നാൽ ഇസ്രായേൽ സൈന്യം സംഭവത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്തായാലും ലോകം ഉറ്റുനോക്കുകയാണ് ഇസ്രായേലും ഇറാനും നേരിട്ട് കൊമ്പ് കോർക്കുമോ എന്ന്.